ഹായ് ഫ്രണ്ട്സ്, mathuranobarakatt review വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളുടെ ഇപ്പോൾ നിത്യയും ഹരിയും വല്ലാത്തൊരവസ്ഥയിലാണ്. നമ്മളുടെ ജീവനാണെങ്കിൽ അവരുടെ മുൻപിൽ ഒരു കരടായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ്. സത്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വീണയും ജീവനും കൂടെ ഒരുമിച്ചിട്ട് അതിനിടയിൽ വീണയ്ക്കൊരു കോള് വരികയാണ് സിനിമാ സെറ്റിൽ നിന്നും. ക്യാഷ് അവർ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അപ്പോൾ അതിൻ്റെ ക്യാഷ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി വിളിക്കില്ല, ഫോൺ വിളിച്ച് കഴിഞ്ഞാൽ എടുക്കാതിരിക്കണത് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ടുള്ളൊരിതാണ്. അപ്പോൾ ഇനി എന്നെ കൊണ്ട് വിളിപ്പിക്കരുത്, എന്താണെങ്കിലും ഫോൺ എനിക്ക് ക്യാഷ് കിട്ടിയിരിക്കണം പറഞ്ഞിട്ട് അവിടുത്തെ ഡയറക്ടർ പറയുകയാണ്. അപ്പോൾ വീണ അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇനിയിപ്പം എന്താണെങ്കിൽ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കാൻ പാടില്ല, ഇറങ്ങി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, അപ്പോൾ എന്താണെങ്കിലും ഇതൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ എങ്ങനെയെങ്കിലും ഇവിടുന്ന് സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലേക്ക് ആക്കണം എന്നുള്ളൊരു മൈൻഡിലാണ് വീണ നിൽക്കുന്നത്. ജീവനാണെങ്കിൽ സത്യങ്ങൾ എങ്ങനെയെങ്കിലും അറിയണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അമ്മേനോട് ചോദിക്കുമ്പോൾ സത്യങ്ങൾ പറയില്ല. അപ്പോൾ അമ്മേനോട് അവൻ ചോദിക്കുകയാണ്, ശരി ഹരിയുടെയും നിത്യയുടെയും ആൽബം, അല്ല ആദ്യം ചോദിക്കുന്ന ആൽബം എവിടെ ചോദിക്കുമ്പോൾ ആൽബമൊക്കെ ഞാൻ വീട് മാറിയപ്പോൾ പോയിന്നു, അത് ഞങ്ങളുടെ ആൽബം അല്ലേ അമ്മ പറഞ്ഞപ്പോൾ പറഞ്ഞു നിത്യൻ്റെയും ഹരിയുടെയാണ് പറഞ്ഞപ്പോൾ അത് കല്യാണം പെട്ടെന്നുള്ളൊരു കല്യാണം ആയതുകൊണ്ട് അതൊന്നും എടുത്തിട്ടില്ല പറഞ്ഞപ്പോൾ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് എടുത്തിട്ടില്ല പറയുമ്പോൾ വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് പറഞ്ഞു. ശരി എന്നാൽ ഞാൻ ഹരിയുടെ വീട്ടിൽ പോയി ചോദിക്കുക പറഞ്ഞിട്ട് നമ്മുടെ ശരവണനെയും കൂട്ടിയിട്ട് പോവുകയാണ് ചെയ്യുന്നത്. ശരവണനെയും കൂട്ടിയിട്ട് പോകുമ്പോൾ ശരവണൻ്റെ ഇത്രയും വർഷത്തിനിടയിൽ ശരവണൻ എന്താണെങ്കിലും നീ ഇവരുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ അവർ എല്ലാ കാര്യങ്ങളും നിൻ്റെ നിന്ന് അറിയാൻ പറ്റുന്നതുകൊണ്ട് ശരവണനെയും കൂട്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ ഇട്ടിരിക്കുകയാണ്. അതിന് ശേഷം ശരവണനോട് ചോദിക്കുകയാണ്, നീ കല്യാണത്തിന് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിനെക്കുറിച്ച് നീ ഒന്ന് പറയുന്നുണ്ട് പറയുമ്പോൾ ഞാൻ നീ എനിക്കറിയില്ലേ എപ്പോഴാണ് കല്യാണം, എവിടെ വെച്ചായിരുന്നു, അമ്പലത്തിൽ വെച്ചാണോ അതോ എവിടെയെങ്കിലും ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ പറയും ഞാൻ കല്യാണത്തിൻ്റെ ആ ദിവസം ഇവിടെ ഉണ്ടായിരുന്നില്ല എന്ന് പറയുമ്പോൾ അടിപൊളി എന്നുള്ള രീതിയിൽ ജീവൻ്റെ എക്സ്പ്രഷനാണ്. അപ്പോൾ എങ്ങനെയെങ്കിലും ഇതൊന്ന് കണ്ടുപിടിക്കണം പറഞ്ഞൊരു കിണറിൻ്റെ അടുത്തേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ശരവണനെ തള്ളിയിടാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളതറിയില്ല. അതുപോലെ നിത്യനെ കൊല്ലുമെന്ന് ഇതാക്കിയിട്ട് തന്നെയാണ് നമ്മുടെ ജീവൻ നിൽക്കുന്നത്, ഒരു തീരുമാനം ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇനി ഈ ഒരു എപ്പിസോഡിൽ ജീവനും നല്ലോണം ദേഷ്യം വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജീവനാണെങ്കിലും വീണയ്ക്കാണെങ്കിലും നല്ല ദേഷ്യം വരികയാണ്. ഇവരുടെ കാണിക്കുന്നുണ്ട് ഹരി നിത്യനും. ഹരി ഇങ്ങനെ ഉള്ള അവരെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ പിടിക്കുമ്പോൾ നിത്യ അടിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക.